അപൂർവ കരൾ രോഗത്തിന് നൂതന ചികിത്സ വിജയിപ്പിച്ച് അബുദാബിയിലെ മലയാളി ഡോക്ടർ. 10 ലക്ഷത്തിൽ 5 പേർക്ക് മാത്രം ബാധിക്കുന്ന അപൂർവ രോഗത്തിന് UAE ആദ്യമായാണ് വില കൂടിയ മരുന്നുപയോഗിച്ച് ചികിത്സ ലഭ്യമാക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശിയായ ഡോക്ടർ നിയാസ് ഖാലിദാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്.
കരളിൽ വിഷമെറ്റബോളൈറ്റുകൾ രൂപപ്പെടുന്ന അപൂർവ രോഗവുമായി ചികിത്സയ്ക്കെത്തിയ 21-കാരനായ സ്വദേശി യുവാവിലാണ് നൂതന ചികിത്സ വിജയിപ്പിച്ചത്. അബുദാബി ആരോഗ്യവകുപ്പിന്റെ പിന്തുണയോടെ അബുദാബി ബുർജീൽ മെഡിക്കൽ സിറ്റിയിലാണ് അക്യൂട്ട് ഇന്റർമിറ്റന്റ് ഹെപ്പാറ്റിക് പോർഫിറിയ എന്ന അപൂർവ രോഗത്തിന് ചികിത്സ ലഭ്യമാക്കിയത്. ഡോസിന് 45 ലക്ഷം രൂപ വില വരുന്ന മരുന്ന് UAE-യിലെത്തിച്ച് മാസത്തിൽ ഒന്ന് എന്ന നിലയിൽ രോഗിക്ക് നൽകാൻ നടപടികൾ സ്വീകരിച്ചു. രോഗനിർണയം വേഗത്തിലാക്കാൻ കഴിഞ്ഞതാണ് ചികിത്സയിൽ വഴിത്തിരിവായത്.
Mohammed became the first patient in the UAE to receive this innovative treatment, which is administered as a monthly injection. This marked a turning point in his life. Since starting the treatment, his symptoms have reduced significantly, his quality of life has improved, and the number of attacks has drastically decreased.
Abu Dhabi Burjeel medical സിറ്റിയിലെ ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ് പെരിന്തൽമണ്ണ സ്വദേശിയായ ഡോക്ടർ നിയാസ് ഖാലിദ്. 1.5 വർഷമായി രോഗത്തിന് ചികിത്സ തേടിയിരുന്ന യുവാവിന് ആദ്യ ഡോസിൽ തന്നെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങി. രാജ്യത്തെ അംഗീകൃത മരുന്നുകളുടെ പട്ടികയിൽ ഗിവോസിറാൻ എന്ന മരുന്ന് ഔദ്യോഗികമായി ഉൾപ്പെടുത്താൻ കഴിഞ്ഞത് കൂടുതൽ രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ വഴിയൊരുക്കുമെന്നും ഇത്തരം നൂതന ചികിത്സയുടെ മേഖലയിൽ അബുദാബി മുന്നേറുകയാണെന്നും ഡോക്ടർ നിയാസ് ഖാലിദ് പറഞ്ഞു. MediaOne, Abu Dhabi.